തരാം. അതാ അതിന്റെ മസാലയൊക്കെ അതാ ഇവിടെ ഇരിപ്പുണ്ട്. മസാലയൊക്കെ നമ്മൾ ഇന്നലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു മസാല. പിന്നെ അതിനൊക്കെ എന്താ ബാക്കി അതിന്റെ ഷീറ്റും കാര്യങ്ങളൊക്കെ അതാ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഒരു ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമുക്കിത് ചൂടാക്കാൻ ചൂടാക്കണം, ഗ്യാസ് ഒന്ന് ചൂടാക്കണം. അപ്പോൾ നമുക്കതാ ഈ നമ്മുടെ സമൂസ ഉണ്ടാക്കാനുള്ള നമുക്കൊന്ന് വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മളൊരു സമൂസ ഉണ്ടാക്കിയായിരുന്നു, അത് വേറെ രീതിയായിരുന്നു, കോൺ സമൂസയായിരുന്നു. ഇപ്പോൾ നമ്മൾ വേറെ രീതിയിലുള്ള സമൂസയാണ് ഉണ്ടാക്കാൻ പോണത്. ജസ്റ്റ് ഇപ്പോൾ അത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. നല്ല മൂർച്ചയുള്ള പീസാക്കി എടുക്കുക, ഇങ്ങനെ വെട്ടിയെടുക്കാനാണ് കേട്ടോ. ഇങ്ങനെ വെട്ടിക്കളയാ കേട്ടോ. നല്ല കിടിലം കിടിലം അടിപൊളി ഒരു വെജ് സമൂസയാണ് അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. നല്ല കിടിലം ഐറ്റമാണ്, അടിപൊളിയാണ് സംഭവം. സോറി, അപ്പൊ കിടിലം കിടിലം ഒരു വെജിറ്റബിൾ സമൂസ ഉണ്ടാക്കാം. അപ്പൊ അതിനായിട്ട് നമുക്ക് ഇത് ഇങ്ങനെ വെട്ടി കൊടുക്കണം. ഇപ്പൊ നമ്മൾ സമൂസയുടെ ഷീറ്റാണ് ഇതാ വെട്ടി കൊടുക്കുന്നത് കേട്ടോ. ഇതപ്പൊ ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് വെട്ടി കൊടുക്കുക. നല്ല കിടിലം കിടിലം അടിപൊളി ഒരു വെജിറ്റബിൾ സമൂസ ആയിരുന്നു അവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, നമുക്കത് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ഇന്ന് നമ്മൾ വേറെ ടൈപ്പ് സമൂസ ഉണ്ടാക്കിയായിരുന്നു, ഒരു കോൺ സമൂസ എന്ന് പറയും. ഇതല്ല, ഇത് വേറെ ടൈപ്പ് സമൂസയാണ്. അപ്പൊ അതുകൂടെ നമുക്ക് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ വെട്ടി ഇതെല്ലാം ഇതാ ഇങ്ങനെ റെഡി ആക്കിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഇങ്ങനെ വെട്ടിക്കൊടുക്കുകയാണ്. നല്ല കിടിലം കിടിലം ഒരു വെജിറ്റബിൾ സമൂസയാണ് കേസ് നമ്മളിതാ ഇവിടെ ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വെക്കുക. നമുക്ക് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. നമ്മളതാ ഇത് ഒന്ന് തീ കത്തിച്ചിട്ടുണ്ട്. നമ്മൾ അടിപൊളി ഇതാ കിടിലം അടിപൊളി ടേസ്റ്റിലുള്ള ഒരു വെജിറ്റബിൾ സമൂസയാണ് ഇതാ ഇന്നത്തെ നമ്മുടെ മെനു. അപ്പൊ ഇന്നലെ നമ്മൾ വേറെ ഒന്ന് ഉണ്ടാക്കിയപ്പോൾ നമ്മുടെ പേരാണ് കോൺ സമൂസ. അത് കഴിഞ്ഞിട്ടോ, അത് നമ്മുടെ ചാനലുണ്ട്, കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണുക. കോൺ സമൂസയാണ് ഇന്നലെ ഉണ്ടാക്കിയത്. ഇപ്പൊ ഇത് അടിപൊളി വെജിറ്റബിൾ സമൂസയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും ഒന്ന് കാണാം. നല്ല കിടിലം ഒരു ഐറ്റമാണ്, അടിപൊളിയാണ് സംഭവം കേട്ടോ.
നമുക്കതാ ചൂടായിട്ടുണ്ട്, നന്നായിട്ട് വെള്ളമൊക്കെ പോയി. നമുക്കതാ ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഐറ്റംസ് എല്ലാം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ആ എണ്ണയിലേക്ക് ഇതിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അത് പൊള്ളി വരുന്നുണ്ട് കേട്ടോ. നല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നന്നായിട്ട് മൂത്ത് പെട്ടെന്ന് വരും കേട്ടോ. നല്ല കിടിലം കിടിലം അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ ഇന്ന് ഇന്ന് രാവിലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒരു ലവ് ബേർഡ്സിന്റെ. ശരിക്കും ചിലപ്പോൾ നിങ്ങളൊക്കെ വീട്ടിലെ ലവ് ബേർഡ്സ് മുട്ടയിടാതൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ലവ് ബേർഡ്സ് മുട്ടയിടാതെ ഇരിക്കുമ്പോഴത്തേക്ക് ലവ് ബേർഡ്സിൽ മുട്ട ഇടിക്കുന്ന എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ ആണ് രാവിലെ ഇട്ടേക്കുന്നത്. അതിന് കണമൊക്കെ കൊടുക്കണം. അപ്പോൾ ആ ഒരു വീഡിയോ രാവിലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണുക. ആ വീട്ടിലെ ലവ് ബേർഡ്സ് ഒക്കെ ഉള്ളവരത് കാണുക കേട്ടോ, കിടിലമായിരിക്കും. അപ്പോൾ അതിന് കണവന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് മുട്ടയിടും. അപ്പോൾ അതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, ഒന്ന് കാണുക. അപ്പോൾ നമുക്കത് ആ കിടിലം കിടിലം അടിപൊളി സമൂസ ഉണ്ടാകും കേട്ടോ. കിടിലം സമൂസയാണ്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ അതിനകത്ത് വയ്ക്കുള്ള മസാല, അതിനൊക്കെ സമൂസ ഷീറ്റ്, എല്ലാ ഐറ്റംസും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്യും. മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒന്ന് മൂത്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തീ ഒന്ന് കുറച്ച് കൊടുക്കാം.
നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ അത് മാറി കേട്ടോ, ഡയമണ്ട് കട്ട് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കതിനെ കോരിയെടുക്കാം. നമ്മളത് എണ്ണ തോത്തിയെടുക്കണം കേട്ടോ. കോരിയിട്ട് അരിപ്പിൽ വലിയ അരിപ്പിട്ട് എണ്ണ തോത്തി എടുത്തോണ്ടിരിക്കുകയാണ് കണ്ടോ. എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിരിക്കണേ ഗൈസ്. നമ്മളെ കിടിലം കിടിലം അടിപൊളി വീഡിയോസാണ് നിങ്ങൾക്ക് കൊണ്ടുവരുന്നത് എന്നും എല്ലാവരും support ചെയ്ത് കാണുക. ഓക്കെ, നമുക്കത് ഓഫ് ചെയ്യാം. ഇനി നമുക്കതാ വേറൊരു പാത്രം എടുത്ത് തന്നെ മാറ്റാം കേട്ടോ, കാണിച്ചു തരാം. അപ്പം ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. നമുക്ക് ഉണ്ടാക്കാനുള്ള എല്ലാ ഐറ്റംസും റെഡിയാണ്. നമുക്കതാ ഇനി ഇത് ഇതിലേക്ക് തട്ടിയിട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് നമ്മളെ വെജിറ്റബിൾ നമ്മുടെ ഇരിപ്പുണ്ട്, ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് മസാല എല്ലാം നമ്മുടെ ഇരിപ്പുണ്ട്. അത് കുറച്ചുണ്ട്, അതുകൂടെ തട്ടിയിട്ട് കൊടുക്കാം നമുക്ക്. ഓക്കെ, ഇതാ അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. നന്നായിട്ട് മുരിഞ്ഞ് തന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് മുരിഞ്ഞ് തന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കിടിലം കിടിലം അടിപൊളി ഒരു വെജിറ്റബിൾ സമൂസയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരാ, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വയ്ക്കുക. ചെറിയ ഒരു ഇരുമ്പറ്റുകൾ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കിട്ടിയ ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമ്മൾ ഈദ് സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കുന്നത് കിടിലം അടിപൊളി സമൂസയാണ് കേട്ടോ. സമൂസ ഇല്ലാതെ നമ്മളെ ഇതൊന്നും ഇല്ല, ഈദ് മുബാരക്കൊന്നും ഇല്ല. അപ്പൊ നമുക്ക് കിടിലം കിടിലം ഐറ്റം ഉണ്ടാക്കാം. നമുക്ക് ഇനി ഇപ്പൊ ഇതിലേക്ക് നമുക്കിതിലേക്ക് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കണം. ഓക്കെ ഗൈസ്, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്കത് ജസ്റ്റ് ഇതൊന്ന് ചൂടാവട്ടെ. തീരാ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ റെഡിയായി ഇരിക്കുകയാണ് കേട്ടോ. നമ്മളിതാ മൂപ്പിച്ച് നന്നായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് ഇത് എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ വിശേഷം. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ചൂടായി വന്നതിന് ശേഷം എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയത് കിടിലം അടിപൊളി ഒരു കോൺ സമൂസയാണ്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണുക. ഇപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സാധാരണ സമൂസയാണ് കേട്ടോ, വെജി വെജിറ്റബിൾ സമൂസയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനുള്ള ഐറ്റംസ് ഒക്കെയാണ് നമ്മുടെ എടുത്തേക്കുന്നത്. എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. ഓക്കെ, ഇത് നമുക്കതാ ഇതിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ചൊന്ന് ചൂടാക്കി റെഡിയാക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു പാർട്ട് ഇവിടെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്ത് കാത്തിരിക്കുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു പാർട്ട് അതേ വരുന്നു. ബൈ.